ക്വാളിറ്റിയുള്ള ക്യാമറ, കൂടുതൽ സമയം നിൽക്കുന്ന ബാറ്ററി ചാർജ്, കുറഞ്ഞ വില. നാടാകെ കാത്തിരുന്ന ഫോണുമായി റിയൽമി ലോഞ്ചിങ് കാഞ്ഞിരപ്പള്ളിയിൽ. മൊബൈൽ ഫോൺ വിൽപ്പന രംഗത്തെ പ്രമുഖ കമ്പനിയായ ഓക്സിജനുമായി ചേർന്നാണ് റിയൽമി അതിന്റെ ഏറ്റവും പുതിയ ഫോണായ റിയൽമി 15 പ്രോ 15 5Gയുടെ അവതരണം സംഘടിപ്പിച്ചത്.
റിയൽമിയുടെ 15 സീരീസിന്റെ ഔദ്യോഗികമായിട്ടുള്ള ലോഞ്ചിങ്ങാണ് ഇന്നിവിടെ നടത്തപ്പെട്ടത്. കാഞ്ഞിരപ്പള്ളിയിൽ വെച്ചായിരുന്നു നടന്നത്. ഇത് ഏറ്റവും കൂടുതൽ ഫീച്ചേഴ്സ് ഏറ്റവും കുറഞ്ഞ വിലയിൽ എങ്ങനെ ആളുകളിൽ എത്തിക്കാമെന്നുള്ള അതിന്റെ ഭാഗമായിട്ടുള്ളൊരു പ്രോഡക്റ്റാണിത്. ഇതിൽ ഏറ്റവും മുന്തിയ ഫോണുകളുടെ ഫീച്ചേഴ്സ് ഉണ്ട്, പക്ഷേ പ്രൈസ് വളരെ സാധാരണക്കാരുടെ കീശയ്ക്ക് ഒതുങ്ങുന്ന പ്രൈസ് മാത്രമേ ഇതിനുള്ളൂ. ഇതിന് ബാറ്ററി ബാക്കപ്പ് ആണെങ്കിലും ക്യാമറയിലാണെങ്കിലും AI ഫീച്ചേഴ്സിനാണെങ്കിലും ഒക്കെ ഇതുവരെ ഇറങ്ങിയതിൽ വെച്ച് ഈ സീരീസിൽ ഏറ്റവും മുന്തിയ ഫോണാണ്. അപ്പോൾ ഇന്നത് ഔദ്യോഗികമായിട്ട് ഇവിടെ ലോഞ്ച് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. എല്ലാ നല്ലവരായ ആളുകളെയും അത് കാണാനും എക്സ്പീരിയൻസ് ചെയ്യാനും ഞങ്ങളുടെ ഷോറൂമുകളിലേക്ക് ക്ഷണിക്കുക.
ഒരു ന്യൂ ജെൻ അല്ലെങ്കിൽ പാർട്ടി അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയുള്ളൊരു ഫോണാണ്. ആക്ച്വലി ഒരു പാർട്ടി ഫോൺ മാത്രമല്ല, കൂടുതൽ നമ്മൾ ഫോൺ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു 7000 mAhന്റെ ബാറ്ററി, വളരെ സ്ലിം ആയിട്ടുള്ളൊരു ഫോൺ, നമുക്ക് എത്ര ഒരു 24 അവേഴ്സും സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഫോൺ, ഒരു വളരെയധികം പ്രത്യേകതയുള്ളൊരു വളരെ പ്രത്യേകതയുള്ളൊരു ഫോൺ ആദ്യമായിട്ട് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നു. അത് ഫസ്റ്റ് ലോഞ്ച് നമ്മൾ ഓക്സിജനിൽ വെച്ചാണ് നടത്തിയിരിക്കുന്നത്.
കാഞ്ഞിരപ്പള്ളിയിൽ തിങ്ങി നിറഞ്ഞ സദസ്സിന് മുമ്പിലാണ് പിന്നണി ഗാനരംഗത്തെ ശ്രദ്ധേയയായ സിതാര കൃഷ്ണകുമാർ ഗാനാലാപനത്തോടെ പുതിയ ലോഞ്ചിങ് നിർവഹിച്ചത്. നിറഞ്ഞ കയ്യടിയോടെയാണ് കാഞ്ഞിരപ്പള്ളി ജനത ഇത് സ്വീകരിച്ചത്.
ഇതൊന്നും അറിഞ്ഞതേയില്ലേ പുന്നാര പൂങ്കുയിലേ, തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്, മാവിൻ കൊമ്പേറുന്നൊരു പൂവാലക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായാൽ ചൊല്ല്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. സ്വപ്നം കണ്ടതെല്ലാം ഉള്ളം കയ്യിൽ തൂകി, സ്നേഹം നോക്കും നാളെ.
സ്വർഗം തന്നെ നീയേ. തീരത്തേതോ നാളിൽ പണ്ടേ ഇഷ്ടം തേടി അലയുന്നു. വെള്ളിത്തേരിൽ വിണ്ണിൽ പോരും മേഘത്തെല്ലാം ഒഴിയാതെ.
ഓക്സിജന്റെ എല്ലാ ഷോറൂമുകളിലും ഫോൺ ലഭ്യമാണ്. നിമിഷങ്ങൾക്കുള്ളിൽ 50% ചാർജ് ചെയ്യുന്ന കരുത്തുറ്റ ബാറ്ററി ഉൾപ്പെടെയുള്ള ഫോണിൽ എടുക്കുന്ന ഫോട്ടോകൾ എഡിറ്റ് ചെയ്യുവാൻ എഐ ടൂളും അവതരിപ്പിച്ചിട്ടുണ്ട്. 50 MB ക്യാമറയും 7000 എംഎച്ച് ബാറ്ററിയുമാണ് ഇതിനുള്ളത്. സ്നാപ് ഡ്രാഗൺ ചിപ്പാണ് റിയൽമി 50 പ്രോയ്ക്കൊപ്പം ഉള്ളത്. കാഞ്ഞിരപ്പള്ളിയിൽ നടന്ന റിയൽമി 50 പ്രോ 50-യുടെ ഗ്രാൻഡ് ലോഞ്ചിങ്ങിന് പ്രമുഖ വ്യക്തികൾക്കൊപ്പം പൂഞ്ഞാർ MLA Sebastian Kulathunkal, oxygen CEO Shijo K Thomas, director Jibin K Thomas തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Team reporters, Kanjirappally.